തുവ്വൂർ അങ്ങാടിയിലെ സ്റ്റെപ്സ് ഫുഡ്ലാൻഡ് ആൻഡ് ഫാൻസി എന്ന ഷോറൂം പുതുതായി അണിഞ്ഞൊരുങ്ങിയ ഫുട്വെയർ, ബാഗ്, സ്കൂൾ ഐറ്റംസ് തുടങ്ങിയ ഐറ്റംസൊക്കെ ലഭ്യമാവുന്ന ഷോറൂം നവീകരിച്ച് അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. കുട്ടികൾക്കും അതേപോലെ ഫാൻസി രംഗത്തും ഫുട്വെയർ രംഗത്തുമുള്ള വളരെ പരിചയസമ്പത്ത്, ബിസിനസ് രംഗത്ത് പരിചയസമ്പത്തുള്ള ആളുകളാണ് steps food land and footwear and ഫാൻസിൻ്റെ ഉടമകൾ. ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ നാടുകളിൽ വളർന്നു വരണം. അത് നമ്മുടെ നാടിൻ്റെ വളർച്ചയോടൊപ്പം നമുക്കെല്ലാവർക്കും ഒന്നിച്ച് വളരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവിധ വിജയാശംസകളും. അസ്സലാമു അലൈക്കും.
പാണക്കാട് റഷീദ് അലി തങ്ങളാണ് തുവ്വൂര് അങ്ങാടിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് തുവ്വൂർ അങ്ങാടിയിലുള്ള സ്റ്റെപ്സ് ഫുട്വെയർ ഫാൻസി അത് വിപുലീകരിച്ച് ഇപ്പോൾ റീ ഓപ്പണിങ് നടന്നിരിക്കുകയാണ്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, നാട്ടുകാരൊക്കെ ചേർന്ന് നല്ല ഒരു ഉദ്ഘാടന ചടങ്ങ് തന്നെയാണ്. അപ്പോൾ അതിലൊരു വിപുലീകരിച്ച് പുതിയ മോഡലുകളുള്ള ഫാൻസി ഐറ്റംസുകൾ, ഫുട്ട് വെയറുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ബാഗും കാര്യങ്ങളൊക്കെ സ്കൂൾ കാര്യം പുസ്തകങ്ങളും അതേപോലെ സ്കൂൾ ബാഗുകളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ നിങ്ങൾ പങ്കുവെക്കാം. എന്നാൽ വിപുലീകരിച്ച് നല്ല സെറ്റപ്പ് നല്ല ഇരു നിലകളിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ഓണർമാരിൽ നിന്ന് പരിചയപ്പെടാം. എന്തായാലും ഒരുപാട് സ്ഥലത്ത് മലപ്പുറത്തും അതുപോലെ തന്നെ പൂക്കോട്ടുംപാടത്തൊക്കെ സ്ഥാപനങ്ങൾ നടത്തി പരിചയമല്ല, പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടൊക്കെ അവിടെയുള്ള ആളുകളാണ്. അവർ തന്നെയാണ്, തുവ്വൂർക്കാർ തന്നെയാണ് ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരോട് നമുക്കിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ്, എത്ര കൊല്ലമായി എന്നുള്ളത് അവർ തന്നെ പറയട്ടെ.
തുവ്വൂരിൻ്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റെപ്സ് ഫാൻസി പ്രൊഡക്റ്റുകൾക്ക് തുവ്വൂരിൻ്റെ മാന്യ ഗുണഭോക്താക്കൾക്ക് എന്നും ഉപകാരപ്രദമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സെന്ററിൽ നമ്മുടെ പാണക്കാട് റഷീദ് അലി തങ്ങളുടെ കരങ്ങളാൽ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഫാൻസിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് വെച്ചാൽ ഇതിപ്പോൾ എത്ര വർഷമായി ഇപ്പം നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്?
പതിനഞ്ച് വർഷത്തോളമായി
പതിനഞ്ച് വർഷമായി ഇവിടെ തന്നെ ഇതേ സ്ഥലത്ത്.
ഇവിടെ ഇതേ സ്ഥലത്ത്.
അപ്പൊ ഇപ്പൊ ഇതിപ്പോ മാറ്റങ്ങൾ വരുത്തിയപ്പോ എന്തൊക്കെയാണ്?
അപ്പോൾ മാറ്റങ്ങൾ വരുത്തിയത് നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാൻസി ട്രെൻഡ്, അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡഡ് കോസ്മെറ്റിക്സ് ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ സാധാരണഗതിയിൽ ലഭ്യമല്ലാത്ത കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള എല്ലാ ബ്രാൻഡഡ് കോസ്മെറ്റിക്സും, അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഏറ്റവും ട്രെൻഡിങ് നിൽക്കുന്ന കൊറിയൻ ഫാൻസി, അങ്ങനെയൊക്കെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും കൂട്ടി ഒരു വിപുലമായ ഷോറൂമാക്കി
ആ ആ ആ ആ ആ ആ അന്ന് ആദ്യം ഇതേമാതിരിക്കണ വലിപ്പം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അതോ സാധനങ്ങൾ മെറ്റീരിയൽസ് കൂടിക്കാൻ
അല്ല, നമ്മളൊരു ഏകദേശം ഇതിന്റെ മുകളിലേക്ക് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്കിലേക്ക് കുറച്ച് കൂട്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
കൂട്ടിയിട്ടുണ്ട്, ആ
കുറച്ചും കൂടി ഒന്ന് വിശാലമായ രീതിയിലേക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്.
മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോ പിന്നെ ഈ വീഡിയോ കാണുന്ന ആളോട് എന്താ പറയല്ലേ?
അല്ല, നമ്മൾ പതിനഞ്ച് വർഷത്തോളമായിട്ട് നമ്മുടെ തുവ്വൂരിൽ നമ്മളെ നിലനിർത്തിയിട്ടുള്ളത് ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ തുവ്വൂർ നിവാസികളാണ്.
ആ ആ
അവരുടെ എല്ലാ ആഘോഷങ്ങളിലും അവരുടെ എല്ലാ വിശേഷ ദിവസങ്ങളിലും സജീവ സാന്നിധ്യമായി നമ്മളാൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ തുടരുകയാണ്.
ആ ആ
നമ്മളവിടെ നിലനിർത്തിയത് തുവ്വൂരിലെ ആളുകളാണ്. വീണ്ടും അവരുടെ എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിക്കുകയാണ് നമ്മളെ നിലനിർത്തി.
അഭ്യർത്ഥിക്കാം. ഇതിലിപ്പോഴേ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പരിചയപ്പെടാറുണ്ട്. അപ്പൊ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, ലാസ്റ്റ് ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് പേരും ചോദിക്കും. നിങ്ങളെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് സൽമാൻ മുത്തു.
സൽമാൻ. തുവ്വൂര് തന്നെയാണോ? നിങ്ങളെ വരോ? പോയാ ഇവിടെ തന്നെ. നിങ്ങള് പിന്നെ ഇയാളെ നമ്മുടെ കരുവാരകുണ്ട് പ്രദേശത്തെ ആളുകൾക്ക് കുറച്ചൊക്കെ അറിയാം, കുറച്ചല്ല കൂടുതൽ അറിയാം.
ഒരു ഹംസ.
എത്ര വർഷം നമ്മൾ കരുവാരക്കുണ്ടതിന്?
ഞാനൊരു അഞ്ചാറ് വർഷത്തോളം ഷാനൂസ് ഇലക്ട്രിക്കൽസ് നടത്തിയിരുന്നു അവിടെ.
അതാണ് ആറ് വർഷത്തോണ്ടായി
അപ്പൊ കരുവാ കരുവാരക്കുണ്ടുകാർക്കല്ലേ പരിചയമാണ്. ആ പെട്ടെന്ന് കരുവാരക്കുണ്ടുകാരോട് പരിചയം പറ്റിയൊരു ബിസിനസ് പിടിച്ചെടുത്തൊരു ഏരിയയും കൂടെ എൻ്റെ ജീവിതത്തിലെ കരുവാരക്കുണ്ട്.
പരിചയം ഉണ്ടാവും ഈ കരുവാരക്കുണ്ട്. അതാണ് കരുവാരക്കുണ്ട്.
വളരെ പെട്ടെന്നായിട്ട് എനിക്ക് വളരെ ക്ലിക്കാകാൻ കഴിഞ്ഞൊരു ഏരിയയാണ് കരുവാരക്കുണ്ട്.
ആ ആ ഇതിപ്പോ നിങ്ങളെ സുഹൃത്താണോ കുടുംബാണോ?
സുഹൃത്തുക്കളാണ്.
ആ എന്താ പറയാനുള്ളത്?
പറയാല്ലേ, ഇവിടെ ഈ പിന്നെ പരിപാടി തുടങ്ങിയിട്ട് പത്തഞ്ച് വർഷമായി.
ആ
ഈ നാട്ടുകാരെല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ
അതുമാതിരി ഇനി ഇവിടുന്നും ഇവരെ പെരുമാറ്റം കാര്യങ്ങൾക്കനുസരിച്ചൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാ ഇതും ഉണ്ടാവും. ഈ നാട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ എന്തായാലും ഇതിലെന്താ വെച്ചാല് ഈ തുവ്വൂരിന്റെ ഈ ഒരു സെന്ററില്, ഞാൻ ഈ തുവ്വൂര് വിളിച്ചു പറയുമ്പോ തുവ്വൂര് ഉദ്ഘാടനം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ സെന്ററിൽ ഇത്രയും വലിയ ഒരു സെന്റർ എന്ന് പറയുമ്പോ ആ സെന്റർ ഇത്ര കരുതിയിട്ടില്ല. പക്ഷെ എന്തായാലും ആളുകൾക്ക് വന്ന് തെരഞ്ഞു പോകേണ്ട ഒരു ഉള്ളിലേക്ക് കയറേണ്ട ഒരു കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് ബസ് ഇറങ്ങിയാൽ കാണുന്ന ഫസ്റ്റ് ബസ് ഇറങ്ങിയാൽ ആദ്യം നോക്കിയാൽ കാണുന്ന കടകളാണ്.
എന്തായാലും വളരെയധികം ആ അതെ സാറേ, കട തന്നെയാണ്. അല്ല, ആരാ രണ്ടാള്? ഏ അമീറും അമീറുമാനും. അപ്പൊ അല്ല, പിന്നെ ഈ ഇതിപ്പോ ആരാണ്?
ആരാണ്?
ഇത് ബിൽഡിംഗ് ഓണർ. ആ എന്നാ പറഞ്ഞ നിങ്ങളെ ബിൽഡിങ്ങിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആ
ഈ പിന്നെ പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഒന്നും കൂടി വിപുലീകരിച്ച് ഒന്നും കൂടി റൂമുകളൊക്കെ ഒന്ന് വലുതാക്കി എല്ലാ സ്റ്റോക്കുകളൊക്കെ ഒന്ന് കൂട്ടിങ്ങാണ്ട് നല്ല ഉഷാറാക്കിയാണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
ശരിയാണ്. ആ അത് കൊടുത്താ മൈക്കിന് കൊടുത്താണ്.
അത് ശരി, നിങ്ങളിവിടെ എപ്പോഴും ഉണ്ടാകുന്ന ആളോട് നിങ്ങൾ പറയുന്നത് ശരിയല്ല. പറയണേ, എന്താ പറയാനുള്ളത്?
വളരെ വിജയകര വിജയകരമായിട്ട് പത്ത് പതിനഞ്ച് വർഷത്തോളം ഞങ്ങൾ പിന്നെ കട ഓട്ടി. തുവ്വൂരിലെ ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും കിട്ടി ഞങ്ങൾ വിജയത്തിന് കാരണമായി. ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ കട റിനോ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ചെരുപ്പും ഫാൻസിയും എല്ലാം കൂട്ടി, അതോടൊപ്പം കട വിപുലീകരിച്ച് സൗകര്യം കൂട്ടിയാണ്ട് ഇന്ന് ഉ- ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
എന്തായാലും തുവ്വൂരങ്ങാടിയുടെ ഒത്ത സെൻറ്ററിൽ നടുവിലായിട്ടാണ് സ്റ്റെപ്സ് സ്ഥാപനം ഉള്ളത്. നമുക്ക് പാർക്കിംഗ് സൗകര്യത്തോടു കൂടി തന്നെയാണ്, നല്ല വിശാലമായിട്ട് തന്നെയാണ് ഉള്ളിലൊക്കെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊന്ന് കൈമാറി കൊടുക്കുക.